നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സ്കൂളിന്റെ വാർഷിക കലണ്ടറിൽ പുതിയൊരു അധ്യായം കുറിച്ചു ആലേഖ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരക്കണക്കിന് കൗമാര പ്രതിഭകളാണ് അവരുടെ സർഗസൃഷ്ടി വർണ്ണങ്ങളാക്കി തീർക്കാൻ ഇന്ത്യൻ സ്കൂളിൽ എത്തിച്ചേർന്നത്. ഈ ഒരു പരിപാടിയുടെ വിജയത്തിന് സഹകരിച്ച എല്ലാവരോടും ഇന്ത്യൻ സ്കൂൾ ഭരണസമിതി ചെയർമാൻ ശ്രീ ബിനു മണ്ണിൽ എന്നിവർ നന്ദി പറഞ്ഞു. അതോടൊപ്പം ഇന്ത്യൻ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. വിശദാംശങ്ങൾ. ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിച്ച പ്രഥമ ഇന്റർ സ്കൂൾ ചിത്രരചനാ മത്സരമായ ആലേഖ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. സമാപന ചടങ്ങിൽ ടൈറ്റിൽ സ്പോൺസർമാരായ ഷക്കീൽ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് മുഖ്യാതിഥി നൈല ഷക്കീൽ വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു. ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, വൈസ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ ബോണി Joseph, Mithun Mohan, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, school academic administration vice principal G Satheesh, middle section vice principal Jose Thomas, junior wing vice principal Priya Laji, head ടീച്ചർമാർ എന്നിവരും സംബന്ധിച്ചു. ആലേഖ് ചിത്രരചനാ മത്സരം വിദ്യാർത്ഥികളുടെ സർഗാത്മകതയ്ക്ക് വേദിയൊരുക്കിയതായി ചെയർമാൻ ബിനു മണ്ണിൽ പറഞ്ഞു. ടൈറ്റിൽ സ്പോൺസർമാരായ ഷക്കീൽ ട്രേഡിംഗ് കമ്പനി, ബഹ്റിൻ പ്രൈഡ്, അവതാരകരായ fog, platinum sponsor national transport company, diamond sponsor Medimix, gold sponsor ചോലയിൽ B F C എന്നിവർക്ക് സെക്രട്ടറി രാജപാണ്ഡ്യൻ നന്ദി പറഞ്ഞു. സ്കൂൾ ആർട്ട് എഡ്യൂക്കേഷൻ വകുപ്പ് മേധാവി ലേഖ ശശിയുടെ നേതൃത്വത്തിൽ സ്റ്റാഫ് അംഗങ്ങളായ സതീഷ് പോൾ, ദീപക് എ, ഊർമിള പി, മജിഷ D, Reetha Raju, Arul R, Prathibha A, Fahima B Rajab, Rishikesh L, Babita C V, Chitralekha, Kavitha, Sanjay, Mariyam, Sadiqa M, Shajini V, Vimitha S, Reshma എന്നിവരും വിപിൻ പി എം നയിച്ച വളണ്ടിയർ കമ്മിറ്റിയും അധ്യാപകരുടെ കൂട്ടായ്മയും ആലേഖിനെ മികച്ച വിജയത്തിലേക്ക് നയിച്ചു. പൊതുസമൂഹത്തിന്റെ വിവിധ പിന്തുണയോടെ നടത്തിയ പരിപാടിക്ക് എല്ലാവരോടും സ്കൂൾ കമ്മിറ്റി നന്ദി പറഞ്ഞു. ആലേഖിന്റെ വിജയത്തിന് പൊതുസമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരും ആശംസകളും പിന്തുണയും അറിയിച്ചു.
So we all are standing here with a great happiness because today we have completed the first edition of our Alekh twenty twenty-four, the inter-school art competition. So I would like to congratulate all the winners and the participants. So I would like to congratulate the principal, the staff members and the support staff and those who tirelessly work hard for the achievement of this great function. So I would like to congratulate all the passionate volunteers, those who supported the Indian school and the press media.
ഞാൻ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവരായിട്ട് സഹകരിക്കാനുള്ള കാരണം, ചിത്രകലയെ എന്നും വളരെ ദൈവികമായ ഒരു ശക്തിയായി കാണുന്ന, എല്ലാ കലകളെയും അങ്ങനെ തന്നെ കാണുന്നു, ചിത്രകലയെ പ്രത്യേകിച്ചും. മൈക്കിൾ ആഞ്ചലോ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവസാനത്തെ അത്താഴമെന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ ഇന്നത്തെ രൂപം നമ്മൾ കാണില്ലായിരുന്നു. ലോക സമാധാനത്തിന് ചിത്രകാരന്മാർ നൽകിയിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഇന്ന് ലോകം വലിയ അസമത്വത്തിൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ചിത്രകാരന്മാർക്ക് അവരുടേതായ പങ്ക് നിർവഹിക്കാനുണ്ട് ഈ സമൂഹത്തിൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇന്ത്യൻ സ്കൂളിൽ ഞാൻ മുപ്പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഈ വർഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ആർട്ട് കോമ്പറ്റീഷൻ നടക്കുന്ന നടത്തിയത്. അത് വളരെ വിജയകരമായി നടത്താൻ പറ്റി എന്നത് ഉള്ളത് വളരെ സന്തോഷപൂർവ്വം ഞാൻ പറയുകയാണ്. അതിന് പിന്തുണച്ച വിപിൻ സാറ്, ബാക്കിയെല്ലാം ഞങ്ങളുടെ കമ്മിറ്റി മെമ്പേഴ്സ്, ഞങ്ങളുടെ principal, vice principals, head teachers എല്ലാവരോടും നന്ദിയുണ്ട്. ശരിക്കും ഈ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ നല്ല നന്നായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയായിരുന്നു. വളരെ വളരെ സന്തോഷവും നന്ദിയുമുണ്ട്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പാഠപുസ്തകങ്ങളിലെ അറിവ് മാത്രമല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കുട്ടിയിലെ എല്ലാവിധ കഴിവുകളെയും കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്ര പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങളുടെ ഇന്ത്യൻ സ്കൂൾ. അതുകൊണ്ട് തന്നെ കുട്ടികളിലെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വർഷം ആദ്യമായിട്ട് ആലേഖ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള ഈ പ്രോഗ്രാമിലൂടെ ഇന്ത്യൻ സ്കൂളിലെയും അതുപോലെ തന്നെ മറ്റു സ്കൂളുകളിലെയും എല്ലാ കുട്ടികൾക്കും വേണ്ടി ഇത്രയും വലിയൊരു വേദി ഒരുക്കിക്കൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു സംരംഭവുമായി മുന്നോട്ട് വരുന്നത്. ഇനിയുള്ള വർഷങ്ങളിൽ ഇത് ഇതിലും വലിയൊരു വലിയ വിജയമായി തീരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല നല്ല അവസരങ്ങളുണ്ടാവട്ടെ.
ഇത് നല്ലൊരു തുടക്കമായിട്ടാണ് കരുതുന്നത്. ഇനി വരുന്ന വർഷങ്ങളിൽ ഇന്ത്യൻ I S ബിയുടെ ഒരു കലണ്ടറിൽ ഇത് ഇതിൽ ഇടം തേടുന്ന സംശയമില്ല. Like well done.
പ്രവാസി സമൂഹത്തിൻ്റെ അടക്കം മുഴുവൻ പ്രവാ ബഹ്റിൻ നിവാസികളുടെയും സപ്പോർട്ടോടു കൂടിയാണ് ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ സംഘാടനത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗ്രൂപ്പ്, നമ്മുടെ ഈ ഇവിടുത്തെ ഈ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അതിന് ഇന്ത്യൻ സ്കൂൾ ഭരണ നേതൃത്വത്തോടും ഇന്ത്യൻ സ്കൂളിൻ്റെ അക്കാഡമിക് നേതൃത്വത്തോടും ആദ്യമായി തന്നെ നന്ദി പറയുകയാണ്.
ആലേഖ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ട ഈ പരിപാടി എൻ്റെ വിശ്വാസത്തിൽ ഇന്ത്യൻ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആർട്ട് കോമ്പറ്റീഷൻ നടന്നിരിക്കുന്നത്. ഏഹ് ഇന്ത്യൻ ഏഹ് ബ- ബഹ്റിനിലെ ഏഹ് വിവിധ മേഖലകളിലെ അറുപത്തിരണ്ട് സ്കൂളുകൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ വിജയമാണ്.
ആ, ഇന്ത്യൻ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വലിയൊരു ആർട്ട് കോമ്പറ്റീഷൻ ആ, നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ, ഇന്ത്യൻ സ്കൂളിൻ്റെ ഭരണം ഭരണസമിതിക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുത്തൊരു ഒരു മത്സരമായിരുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ഇന്ത്യൻ സ്കൂളിൻ്റെ എല്ലാ ഫ്രറ്റേണിറ്റിക്കും എല്ലാ ടീച്ചേഴ്സിനും നന്ദി അറിയിക്കുന്നു.
ഇന്ത്യൻ സ്കൂളിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയധികം ഏതാണ്ട് മൂവായിരത്തിലധികം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അറുപത്തി രണ്ടിലധികം സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ബഹ്റിനിൽ ഇത്തരമൊരു ചിത്രരചനാ മത്സരം നടക്കുന്നത്. ഈ പരിപാടി വൻ വിജയമാക്കി തീർത്ത ഇന്ത്യൻ സ്കൂളിൻ്റെ ഭരണസമിതിക്കും അതിൻ്റെ അഭ്യുദയകാംക്ഷികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ആലേഖ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ ചിത്രരചന ഈ മത്സര പരിപാടി ഇന്ത്യൻ സ്കൂള് സംഘടിപ്പിച്ചത് എന്ന് തന്നെ വളരെ അഭി അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ ചുവടുവെപ്പാണ്. ബഹ്റൈൻ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു പരിപാടി സ്കൂളിലെ മുഴുവൻ അധ്യാപകരുടെയും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും പിന്നെ കുട്ടികളുടെയൊക്കെ കഴിവുകൾ പ്രക- അതുപോലെ തന്നെ മറ്റ് ഈ ബഹ്റൈനിലുള്ള അറുപത്താറോളം സ്കൂളുകൾ പങ്കെടുക്കുക, അറുപത്തിരണ്ടോളം സ്കൂളുകൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇതെന്തായാലും വരാൻ ഇരിക്കുന്ന വലിയ ഒരു പരിപാടി തുടക്കം മാത്രമാണ് എ- എന്നുള്ളത് ഒരു സംശയമില്ല. എല്ലാവിധ ഭാവങ്ങളും സംഘടിപ്പിച്ച എല്ലാ കമ്മിറ്റിക്കും ഇതിൻ്റെ ഭാരവാഹികൾക്കും നേരുന്നു.
ആലേഖ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ സ്കൂളിൻ്റെ കലണ്ടറിൽ പുതിയ ഒരു ചരിത്രം എഴുതി കുറിക്കുകയാണ്. ഇന്ത്യ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന മികവ് ഏവർക്കും അറിവുള്ളതാണ്. അതിനോടൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇന്ത്യ സ്കൂള് ഒരു പുതിയ ചരിത്രം കൂടി ആലേഖിലൂടെ ഇവിടെ ഈ കലണ്ടറിൽ എഴുതി ചേർക്കുകയാണ്. ഇന്ത്യൻ സ്കൂളിലെ കുട്ടികളെ മാത്രമല്ല, ബഹ്റിനിലെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ തുടക്കം തന്നെ വളരെ ഗംഭീരമാണ്. നിലവിലത്തെ ഭരണസമിതി, ശ്രീ ബിനു മണ്ണിൽ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഇത്തരത്തിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാഭ്യാസ രംഗത്തും കലാ കായിക സാംസ്കാരിക രംഗത്തും കൂടുതൽ മെച്ചപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു.
ബഹ്റൈനിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള മൂവായിരത്തോളം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത നമ്മുടെ കോമ്പറ്റീഷനും അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ കുട്ടികളുടെയും ചിത്രരചനാ മത്സരം, അതുപോലെ തന്നെ പെയിൻറ്റിങ്, ഇത് രാവിലെ തുടങ്ങിയ പരിപാടി വളരെ നല്ല റെസ്പോൺസാണ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ സ്കൂളിന് ഇതേപോലെ തന്നെ വലിയ പരിപാടി നടത്താൻ വേണ്ടി ഇവിടെയുള്ള എല്ലാ ഫാക്കൽറ്റീസിനും എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഇതുപോലെയുള്ള പരിപാടികളുമായി ഇന്ത്യൻ സ്കൂൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Media Rangh, today's talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.